മൂന്നര പതിറ്റാണ്ടോളം നീണ്ട സേവന ശേഷം ജി.എ.റഷീദ് മാസ്റ്റർ ശനിയാഴ്ച സ്കൂളിന്റെ പടിയിറങ്ങി. കുട്ടികളുടെ രചനകൾ ഉൾപ്പെടുത്തി 30-ലേറെ മാഗസിനുകൾ പുറത്തിറക്കിയ റഷീദ് മാസ്റ്റർ വിവിധ സ്കൂളുകളിൽ പ്രവർത്തിച്ച ശേഷം കൊടിയത്തൂർ കാരക്കുറ്റി ഗവൺമെന്റ് LP സ്കൂളിൽ നിന്നാണ് വിരമിക്കുന്നത്. മൂന്നര പതിറ്റാണ്ടോളം നീണ്ട സേവന ശേഷം ജി.എ.റഷീദ് മാസ്റ്റർ ശനിയാഴ്ച സ്കൂളിന്റെ പടിയിറങ്ങുകയാണ്. എഡിറ്ററായി കുട്ടികളുടെ രചനകൾ ഉൾപ്പെടുത്തി 30-ലേറെ മാഗസിനുകൾ പുറത്തിറക്കിയ റഷീദ് മാസ്റ്റർ കുട്ടികളിലെ സർഗരചനാശേഷികളെ കണ്ടെത്താനും വളർത്താനും പരമാവധി ശ്രമിക്കുകയും അവസരങ്ങൾ ഒരുക്കുകയും ചെയ്ത അധ്യാപകനായിരുന്നു. ചെറുവാടി സ്കൂളിൽ വിദ്യാരംഗത്തിന്റെ പേരിൽ പൂക്കുട 10 വർഷം തുടർച്ചയായി പുറത്തിറക്കി. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിലെ കുട്ടികളുടെ രചനകൾ ഉൾപ്പെടുത്തി 20-ലേറെ പതിപ്പുകളും പുറത്തിറക്കിയിട്ടുണ്ട്. കൊടിയത്തൂർ ഗവൺമെൻറ് UP സ്കൂളിലും വിദ്യാരംഗം യൂണിറ്റിന് കീഴിൽ കണിക ഇൻലൻഡ് മാഗസിൻ, കാഹളം, സുറുമ തുടങ്ങിയ മാഗസിനുകൾ, കാരക്കുറ്റി സ്കൂളിൽ പുറത്തിറങ്ങിയ കുഞ്ഞോല കലണ്ടർ മാഗസിൻ, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് തെളിച്ചം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി പുറത്തിറക്കിയ കുരുവികൾ മാഗസിൻ, വിദ്യാരംഗം കലാസാഹിത്യവേദി മുക്കം ഉപജില്ലാ സമിതി പുറത്തിറക്കിയ കാൽപ്പാട് വാർഷിക മാഗസിൻ എന്നിവയും പുറത്തിറങ്ങിയത് ഇദ്ദേഹത്തിന്റെ കീഴിൽ തന്നെ. ഇരുവഴിഞ്ഞിയുടെ കുഞ്ഞല മാഗസിൻ എഡിറ്റോറിയൽ ബോർഡ് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. അധ്യാപന ജീവിതത്തിനിടയിലെ ഇദ്ദേഹത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളിലൊന്ന് കുട്ടികളുടെ ക്ലാസ് പത്രങ്ങളാണ്. ക്ലാസ് പത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ വിവിധ ഉപജില്ലകളിലും വിദ്യാലയങ്ങളിലും അധ്യാപക ക്യാമ്പുകളിലും പരിശീലന ക്ലാസുകളും ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 25 വർഷമായി UP വിഭാഗം മലയാള അധ്യാപക പരിശീലനത്തിന് നേതൃത്വം നൽകിയ റഷീദ് മാസ്റ്റർ പ്രധാന അധ്യാപകനായതിനു ശേഷവും ഇപ്പോഴും ഇത് തുടരുകയായിരുന്നു. Core SRG, DRG, resource person എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ച ഇദ്ദേഹം നിരവധി മൊഡ്യൂൾ, ചോദ്യപേപ്പർ നിർമ്മാണ ശില്പശാലകളിലും പങ്കാളിയായിട്ടുണ്ട്. കഴിഞ്ഞ 25 വർഷമായി വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സജീവ പ്രവർത്തകനുമാണ്. ദീർഘകാലം വിദ്യാരംഗം ഉപജില്ലാ കോർഡിനേറ്റർ, ജോയിന്റ് കോർഡിനേറ്റർ പദവികളും വഹിച്ചു. ഇപ്പോൾ വിദ്യാരംഗം കോഴിക്കോട് ജില്ലാ സമിതി അംഗവുമായിരുന്നു.
എൻ്റെ 34 വർഷത്തെ അധ്യാപന ജീവിതത്തിൽ 25 വർഷവും ഞാൻ ജോലി ചെയ്തിട്ടുള്ളത് ഈ ഒരു കൊടിയത്തൂർ പഞ്ചായത്തിലെ ഈ 3 വിദ്യാലയങ്ങളിലാണ് 25 വർഷക്കാലത്തിനേറെയായിട്ട് ജോലി ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം കഴിഞ്ഞ ഈ 25 വർഷവും ഞാൻ അധ്യാപന പരിശീലനത്തിന് UP വിഭാഗം മലയാളം അധ്യാപകർക്കുള്ള പരിശീലന പരിപാടിയിൽ RP ആയിട്ട് ജോലി ചെയ്യുന്നു. അതിൻ്റെ RP ആയിട്ടും SRG ആയിട്ടും കോർ SRG ആയിട്ടും ഒക്കെ വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടി. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ, നമുക്ക് ഒരു അധ്യാപന നിലയിൽ ഒരുപാട് തെളിച്ചം ഉണ്ടാക്കാൻ പറ്റിയ ഒരു മേഖലയായിരുന്നു അത്.
അധ്യാപനത്തിനൊപ്പം നാട്ടിലെ വിവിധ കലാസാംസ്കാരിക സംഘങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. നെല്ലിക്കാപ്പറമ്പ് സന്നദ്ധ സേനയുൾപ്പെടുന്ന എൻ്റെ നെല്ലിക്കാപ്പറമ്പ് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ, താഴ്വര റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയാണ്. 1991 ജനുവരി 1-ന് കൊണ്ടോട്ടി മർക്കസ് പബ്ലിക് സ്കൂളിലാണ് അധ്യാപകവൃത്തി ആരംഭിച്ചത്. തുടർന്ന് Othayi Chathallur AMLP school, Cheruvadi government UP school, Kodiyathur GMUP school, Kakkadampoyil government LP school എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ച ശേഷം ഇപ്പോൾ കൊടിയത്തൂർ കാരക്കുറ്റി ഗവൺമെൻറ് LP സ്കൂളിൽ നിന്നാണ് പടിയിറങ്ങുന്നത്.
News bureau, Mukkam.